Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട് ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വാഹനമുള്ളവരും വാഹന ലൈസൻസ് ഉള്ളവരും അറിഞ്ഞിരിക്കേണ്ട ആധാർ അറിയിപ്പാണ് ആദ്യത്തേത്. നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റ് മുഖേന അതാത് ഡോക്യുമെന്റായി ലിങ്ക് ചെയ്യണമെന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. 28-ാം തീയതി വരെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റിലൂടെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പൊതുജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും മാർച്ച് 1-ാം തീയതി മുതൽ ആധാർ അധിഷ്ഠിതമാകുന്നതിന്റെ ഭാഗമായിട്ടാണ്. പരിവാഹൻ സൈറ്റിൽ കയറി ഇത് ചെയ്യാൻ സാധിക്കാത്തവർക്ക് RTO, RTO enforcement, sub RTO എന്നിവിടങ്ങളിൽ കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് ഫെബ്രുവരി 28-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ആധാർ ഉപയോഗിക്കാൻ അവസരം നൽകി കേന്ദ്രം വിജ്ഞാപനമിറക്കി. നിലവിൽ സർക്കാർ വകുപ്പുകൾ, മന്ത്രാലയങ്ങൾ, ടെലികോം, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് അനുമതിയുള്ളത്. ഇനി ഏത് സ്വകാര്യ സ്ഥാപനത്തിനും ആധാർ ഉപയോഗിക്കാം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ സദ്ഭരണം ഉറപ്പാക്കാനും സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ പാഴാക്കുന്നത് തടയുവാനുമാണ് നിലവിൽ ആധാർ ഉപയോഗിക്കാൻ അനുമതിയുള്ളത്. ജീവിതം കൂടുതൽ എളുപ്പമാകുന്നതിനും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും ആധാർ ഉപയോഗിക്കാമെന്ന് 2020-ലെ ആധാർ ചട്ടം ഭേദഗതി ചെയ്ത് വ്യവസ്ഥ ഉൾപ്പെടുത്തി. ഇവയിൽ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിന് ആധാർ ഉപയോഗിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അപേക്ഷ നൽകാം. ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓൺലൈനായി നൽകി അതിന്റെ ആധികാരികത ആധാർ സെൻട്രൽ ഐഡന്റിറ്റീസ് ഡേറ്റ റിപ്പോസിറ്ററിയുടെ സഹായത്തോടെ ഉറപ്പുവരുത്തുന്നതിനെയാണ് ഒതന്റിക്കേഷൻ എന്ന് വിളിക്കുന്നത്. വിവിധ സർക്കാർ സേവനങ്ങൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ നമ്പറും ഫോണിൽ വരുന്ന OTPയും നൽകി വെരിഫൈ ചെയ്യുന്നതും റേഷൻ വാങ്ങാൻ വിരലടയാളം പതിപ്പിക്കുന്നതുമൊക്കെ ആധാർ ഒതന്റിക്കേഷന്റെ ഉദാഹരണങ്ങളാണ്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡിന്റെ നിയമങ്ങൾ ഇപ്പോൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആധാർ കാർഡിലെ പേര്, അഡ്രസ്, ജനന തീയതിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന് കർശനമായ മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ Unique Identification Authority of India വരുത്തിയിട്ടുള്ളത്. ജനന തീയതി ഇനി രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ഇനി മാറ്റാൻ കഴിയില്ല. പേര് മാറ്റണമെങ്കിലും ആധികാരികമായ രേഖകൾ വേണം. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിരുന്നത്. അതിനാൽ ആധാർ എടുക്കുമ്പോഴും അതിൽ തിരുത്തലുകൾ വരുത്തുമ്പോഴും കൃത്യമായ രേഖകളാണ് നൽകുന്നതെന്ന് ഉറപ്പുവരുത്തുക.
അതോടൊപ്പം 10 വർഷം കഴിഞ്ഞ ആധാർ പുതുക്കുവാനും ശ്രദ്ധിക്കുക. നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും എല്ലാ സേവനങ്ങളും ഇപ്പോൾ ആധാർ അടിസ്ഥാനമായതിനാൽ എല്ലാ കാര്യത്തിനും ആധാർ ആവശ്യമാണ്. 10 വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ സേവനങ്ങളൊക്കെ തടസ്സപ്പെട്ടേക്കാം. ഉദാഹരണത്തിന്, ഈ അടുത്തായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടന്നത്. എന്നാൽ ചിലർ മസ്റ്ററിംഗ് ചെയ്തിട്ടും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആധാർ പുതുക്കാത്തത് മൂലമാണ് ഭൂരിഭാഗം പേരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെട്ടത്. അതിനാൽ ഇനിയും അത്തരമൊരു സാഹചര്യം വരാതിരിക്കാൻ 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ പുതുക്കുവാൻ ശ്രദ്ധിക്കുക. പെൻഷൻ, റേഷൻ, ഗ്യാസ്, വാഹനം, PM Kisan തുടങ്ങിയ സേവനങ്ങളൊക്കെ ആധാർ അധിഷ്ഠിതമായതിനാൽ ഇവയൊക്കെ മുടങ്ങാതിരിക്കാൻ ആധാർ പുതുക്കാൻ ശ്രദ്ധിക്കുക. സ്വന്തമായി സൗജന്യമായി ആധാർ പുതുക്കാൻ ജൂൺ 14 വരെ സമയമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയും ആധാർ പുതുക്കാം. ഇതിന് ഒരു നിശ്ചിത തുക നൽകേണ്ടതായി വരും. ഇനി ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കാത്തവർ അതും ചെയ്യുക. മുമ്പ് നമ്പർ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ നമ്പർ ഇപ്പോൾ പ്രവർത്തനരഹിതമാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ സേവനങ്ങൾ മുടങ്ങാതിരിക്കാൻ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.